ഭാരതത്തിലെ ഏറ്റവും പുരാതനവും പവിത്രവുമായ നഗരങ്ങളിലൊന്നായ kanchipuram. ശൈവ ഭക്തരുടെ പുണ്യകേന്ദ്രമായ പഞ്ചഭൂത സ്ഥലങ്ങളിൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന പൃഥ്വിലിംഗം കുടികൊള്ളുന്ന kanchipuram ത്തെ ഏകാംബരേശ്വർ ക്ഷേത്രം. ഏകദേശം 25 ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ മഹാക്ഷേത്രം തമിഴ് സംസ്കാരത്തിൻ്റെയും വാസ്തുവിദ്യയുടെയും വിസ്മയമാണ്. ഇന്ന് EVA PRAYANAM നിങ്ങളെ കൊണ്ടുപോകുന്നത് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുള്ള ഈ പുണ്യഭൂമിയിലേക്കാണ്. നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഏകദേശം ക്രിസ്തുവർഷം 600-ൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാല നിർമ്മാണങ്ങൾ നടന്നത്. പിന്നീട് 9-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരും തുടർന്ന് വിജയനഗര ഭരണാധികാരികളും ഈ ക്ഷേത്രത്തെ ഇന്ന് നാം കാണുന്ന ഈ രീതിയിൽ വികസിപ്പിച്ചു. 10-ാം നൂറ്റാണ്ടിൽ ആദിശങ്കരൻ kanchipuram നഗരം പുനർനിർമ്മിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ഏകാംബരേശ്വർ ക്ഷേത്രത്തിൻ്റെ വികസനത്തോടൊപ്പം കാമാക്ഷിയമ്മൻ ക്ഷേത്രം, വരദരാജ പെരുമാൾ ക്ഷേത്രം എന്നിവയുടെ നിർമ്മാണത്തിലും അദ്ദേഹം സജീവമായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത 192 അടി ഉയരമുള്ള തെക്കേ ഗോപുരമാണ്. 11 നിലകളുള്ള ഈ രാജഗോപുരം കൃഷ്ണദേവരായരുടെ കാലത്ത് നിർമ്മിച്ചതാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരങ്ങളിൽ ഒന്നാണിത്. ക്ഷേത്രത്തിനുള്ളിലെ 1000 തൂണുകളുള്ള മണ്ഡപം വിജയനഗര കാലഘട്ടത്തിലെ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണ് kanchipuram ekambareswarar ക്ഷേത്രം. വൈവിധ്യമാർന്ന ആത്മീയ കാഴ്ചകളാൽ സമ്പന്നമാണ് ഈ ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരങ്ങളിൽ ഒന്നായ രാജഗോപുരം കടന്നു ചെല്ലുമ്പോൾ വിജയനഗര രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച ഐതിഹ്യങ്ങൾ കൊത്തിയെടുത്ത തൂണുകളാൽ സമ്പന്നമായ ആയിരങ്കാൽ മണ്ഡപവും കൊടിമരവും കാണാം. ക്ഷേത്രത്തിനുള്ളിൽ പാർവതീദേവി ആലിംഗനം ചെയ്ത് സംരക്ഷിച്ച മണൽ ലിംഗത്തിന്റെ ഓർമ്മയ്ക്കായി സ്വർണം പൂശിയ ലിംഗപ്രതിഷ്ഠയാണ് ശ്രീകോവിലുള്ളത്. ഭഗവാനെ ഇവിടെ ആലിംഗനത്തിൽ ഉരുകിയവൻ എന്ന് അർത്ഥം വരുന്ന തഴുവ കുഴന്തയാർ എന്നും ദേവിയെ ഇളവർ കുഴലി എന്നും ആരാധിക്കുന്നു. ഏകാംബരേശ്വര ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നിലത്തിങ്കൽ തുണ്ടം പെരുമാൾ ക്ഷേത്രം ഭാരതത്തിലെ 108 വൈഷ്ണവ ദിവ്യദേശങ്ങളിലൊന്നാണ്. സാധാരണയായി ശിവക്ഷേത്രങ്ങളിൽ വിഷ്ണുവിൻ്റെ ചെറിയ ഉപദേവതാ സ്ഥാനമേ നൽകാറുള്ളൂ. എങ്കിലും ഇവിടെ ഒരു പൂർണ്ണ ദിവ്യദേശമായി തന്നെ വിഷ്ണുവിനെ ആരാധിക്കപ്പെടുന്നു. ശിവക്ഷേത്രത്തിന്റെ അകത്തെ മണ്ഡപത്തിൽ വടക്ക് കിഴക്ക് ഭാഗത്തായി ഈശാന കോണിലാണ് ഈ വിഷ്ണു പ്രതിഷ്ഠയുള്ളത്. ചന്ദ്രനെ ശിരസിലേറ്റിയ ശിവന്റെ തപസ് കാരണം ഈ ഭാഗത്ത് നല്ല നിലാവുണ്ടായെന്നും അതിനാൽ ഇവിടെ കുടികൊള്ളുന്ന ഭഗവാൻ ചന്ദ്രപ്രകാശത്തിന് താഴെ ഇരിക്കുന്നവൻ എന്നർത്ഥം വരുന്ന നിലത്തിങ്കൽ തുണ്ടം പെരുമാൾ എന്ന് അറിയപ്പെടുന്നു എന്നുമാണ് ഐതിഹ്യം. പാർവതീദേവി മണലിൽ ലിംഗം നിർമ്മിച്ച് തപസ് ചെയ്തപ്പോൾ സൂര്യരശ്മികൾ താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ വിഷ്ണു ഭഗവാൻ ചന്ദ്രരശ്മികൾ വഴി ദേവിക്ക് തണുപ്പ് നൽകി സഹായിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു.
പ്രകാരത്തിന് ചുറ്റിലുമായി വലുതും ചെറുതുമായി നിരവധി ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. 63 നായനാർമാരുടെ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഓരോ നായനാർമാരുടെയും ഭാവങ്ങളും രൂപങ്ങളും വളരെ സൂക്ഷ്മമായാണ് കൊത്തിയിരിക്കുന്നത്. ഭക്തരായ നായനാർമാർ ശിവനോടുള്ള ഭക്തിയിൽ ലയിച്ചു നിൽക്കുന്ന രൂപങ്ങൾ സഞ്ചാരികളെയും ഭക്തരെയും ഒരുപോലെ ആകർഷിക്കുന്നു. തമിഴ് ശൈവഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ 4 ശൈവ കുരവന്മാരാലും ആരാധിക്കപ്പെട്ട പുണ്യസങ്കേതമാണ് kanchipuram ഏകാംബരേശ്വര ക്ഷേത്രം. 7-ാം നൂറ്റാണ്ടിലെ പ്രശസ്ത കവിയായ തിരുജ്ഞാന സംബന്ധർ, അദ്ദേഹത്തിൻ്റെ സമകാലികരായ അപ്പർ, സുന്ദരർ എന്നിവർ തങ്ങളുടെ തേവാരം എന്ന കൃതിയിൽ 10 ശ്ലോകങ്ങൾ വീതം ഏകാംബരേശ്വരനെ ആരാധിക്കുന്നതിനായി സമർപ്പിച്ചിട്ടുണ്ട്. ഈ സന്യാസിമാരാൽ കീർത്തനങ്ങൾ രചിക്കപ്പെട്ടതിനാൽ ശൈവപ്രമാണത്തിലെ വിശിഷ്ടമായ 276 പാടൽപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ അതിപുരാതനമായ സ്ഥലവൃക്ഷം എന്നറിയപ്പെടുന്ന ഒരു മാവ് കാണാം. ഈ മാവ് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏക അംബരനാഥർ എന്നാൽ മാമ്പഴ വൃക്ഷത്തിൻ്റെ നാഥൻ എന്നാണ് അർത്ഥം. ഇതിന് പിന്നിൽ മനോഹരമായ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ പാർവതീദേവി വേഗാവതി നദീതീരത്തുള്ള ഒരു മാവിൻ ചുവട്ടിലിരുന്ന് ശിവനെ പ്രീതിപ്പെടുത്തുവാൻ തപസ് ചെയ്തു. ഏകദേശം 3500 വർഷം പഴക്കമുള്ളത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ മാവിൻ ചുവട്ടിൽ വെച്ചാണ് പാർവതീദേവി മണൽ കൊണ്ട് ശിവലിംഗം നിർമ്മിച്ച് തപസ് ചെയ്തത്. ദേവിയുടെ ഭക്തി പരീക്ഷിക്കുവാനായി ശിവൻ അഗ്നിയെ അയച്ചു. ദേവി വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഭഗവാൻ ചന്ദ്രന്റെ ശീതള രശ്മികൾ കൊണ്ട് ദേവിയെ സംരക്ഷിക്കുകയും ചെയ്തു.
പിന്നീട് ശിവൻ ഗംഗാനദി ഒഴുക്കിവിട്ടു. ഈ സമയം മണൽ തീർത്ത ശിവലിംഗം ഒലിച്ചു പോകാതിരിക്കുവാൻ പാർവതീദേവി ആ ലിംഗത്തെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തു. ദേവിയുടെ ഈ നിഷ്കളങ്കമായ ഭക്തിയിൽ പ്രീതനായ മഹാദേവൻ ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ദേവിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. നാല് വേദങ്ങളെ പ്രതിനിധീകരിക്കുന്ന നാല് പ്രധാന ശാഖകളാണ് ഈ വൃക്ഷത്തിനുള്ളത്. അത്ഭുതകരമെന്ന് പറയട്ടെ, ഈ നാല് ശാഖകളിലെയും മാമ്പഴങ്ങൾക്ക് നാല് വ്യത്യസ്ത രുചികളാണുള്ളത് എന്ന് പറയപ്പെടുന്നു. സന്താന ഭാഗ്യത്തിനായി ഭക്തർ ഏറെ വിശ്വാസത്തോടെ ഈ മാവിനെ ആരാധിക്കാറുണ്ട്. പ്രകൃതിയുടെ 5 അടിസ്ഥാന ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ 5 ശിവക്ഷേത്രങ്ങളാണ് പഞ്ചഭൂത സ്ഥലങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന 5 ലിംഗങ്ങളിലായാണ് ശിവൻ ഇവിടങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 4 ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലും ഒന്ന് ആന്ധ്രാപ്രദേശിലുമായി സ്ഥിതി ചെയ്യുന്നു. kanchipuram ത്തെ ഏകാംബരനാഥ ക്ഷേത്രം പഞ്ചഭൂതങ്ങളിലൊന്നായ ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന പൃഥ്വിലിംഗമായും, തിരുവണൈക്കാവിലെ ജംബുകേശ്വര ക്ഷേത്രത്തിൽ ജലത്തെ സൂചിപ്പിക്കുന്ന അപ്പുലിംഗമായും, തിരുവണ്ണാമലയിലെ അണ്ണാമലയ ക്ഷേത്രത്തിൽ അഗ്നിലിംഗമായും, ശ്രീകാളഹസ്തിയിൽ വായുലിംഗമായും, ചിദംബരത്ത് ആകാശലിംഗമായും ശിവൻ ആരാധിക്കപ്പെടുന്നു. വാസ്തുവിദ്യാ വിസ്മയമായ സഹസ്രലിംഗം ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. ഒരൊറ്റ വലിയ ലിംഗത്തിൽ തന്നെ 108 ചെറിയ ലിംഗങ്ങൾ അതിമനോഹരമായി കൊത്തിയെടുത്ത ഈ ശില്പം ഭക്തരെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ നടരാജ വിഗ്രഹം ഒരു വശത്തായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ നടരാജന് വേണ്ടി പ്രത്യേകമായ ഒരു സന്നിധി തന്നെയുണ്ട്. വളരെ മനോഹരവും വലുതുമാണ് ഇവിടുത്തെ നടരാജ വിഗ്രഹം. ഈ നടരാജ വിഗ്രഹം ശിവന്റെ ഊർധ്വ താണ്ഡവ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. 9-ാം നൂറ്റാണ്ടിലെ കവിയായ മാണിക്യവാസകരും തൻ്റെ രചനകളിൽ ഏകാംബരേശ്വരനെ സ്തുതിച്ചിട്ടുണ്ട്. കൂടാതെ വിശുദ്ധനായ പട്ടിനാഥർ, കർണാടക സംഗീത ത്രിമൂർത്തികളിൽ ഒരാളായ മുത്തുസ്വാമി ദീക്ഷിതർ തുടങ്ങിയ പ്രമുഖരുടെ കീർത്തനങ്ങളിലും ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠയെ ആരാധനാപൂർവം പരാമർശിക്കുന്നു.
ഈ ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ BC 300 Manimekalai, Perumpanaruppadai തുടങ്ങിയ ക്ലാസിക്കൽ തമിഴ് സംഘസാഹിത്യ കൃതികളിലും കാണാം. രണ്ടാം നൂറ്റാണ്ടിലെ തമിഴ് കവിതകളിൽ ഈ ക്ഷേത്രത്തെ കാമക്കോട്ടം എന്നും കുമാരക്കോട്ടം എന്നും വിശേഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രശസ്ത വേദാന്തിയായ കാച്ചിയപ്പർ ഇവിടെ പുരോഹിതനായി സേവനമനുഷ്ഠിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഏകാംബരേശ്വര ക്ഷേത്രത്തിലെ നിത്യനിദാന പൂജകളും ആചാരങ്ങളും തമിഴ് ശൈവ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണ്. ശൈവ ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ട പുരോഹിതന്മാരാണ് ഇവിടെ പൂജകൾക്ക് നേതൃത്വം നൽകുന്നത്. ദിവസേന ഉഷപൂജ, കാലശാന്തി പൂജ, ഉച്ചപൂജ, സായരക്ഷ പൂജ, രണ്ടാം കാലം, അത്താഴപൂജ എന്നിങ്ങനെ 6 സമയങ്ങളിലായാണ് ആരാധന നടക്കുന്നത്. ഓരോ പൂജയിലും അഭിഷേകം, അലങ്കാരം, നൈവേദ്യം, ദീപാരാധന എന്നീ 4 ഘട്ടങ്ങളുണ്ട്. പ്രതിഷ്ഠ മണൽ കൊണ്ട് നിർമ്മിച്ച പൃഥ്വിലിംഗമായതിനാൽ ദ്രാവകങ്ങൾ കൊണ്ടുള്ള അഭിഷേകം ലിംഗത്തിന് മുകളിൽ നേരിട്ട് നടത്താതെ പീഠത്തിന് മാത്രമാണ് ചെയ്യുന്നത് എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. തിങ്കൾ, വെള്ളി എന്നീ ദിവസങ്ങളും പ്രദോഷം, അമാവാസി, പൗർണമി, കാർത്തിക നക്ഷത്രം തുടങ്ങിയ പ്രതിമാസ ചടങ്ങുകൾക്കും ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. kanchipuram ekambareswarar ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഷിക ആഘോഷമാണ് 13 ദിവസം നീണ്ടു നിൽക്കുന്ന പങ്കുനി ഉത്തിര മഹോത്സവം. തമിഴ് മാസമായ പങ്കുനിയിലെ ഉത്തിര നക്ഷത്രത്തിൽ നടക്കുന്ന ഈ ഉത്സവം പ്രധാനമായും ഏകാംബരനാഥനും കാമാക്ഷി ദേവിയും തമ്മിലുള്ള വിവാഹത്തെയാണ് ആഘോഷിക്കുന്നത്. പാർവതി ദേവി നദീതീരത്ത് മണൽ കൊണ്ട് ലിംഗമുണ്ടാക്കി നടത്തിയ കഠിന തപസ്സിൽ പ്രീതനായ ഭഗവാൻ ദേവി വിവാഹം കഴിച്ചതിൻ്റെ സ്മരണ പുതുക്കുന്ന ഈ ചടങ്ങ് കാണുവാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ ഒത്തുചേരുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി വലിയ രഥത്തിലുള്ള എഴുന്നള്ളത്തും വിവിധ വാഹനങ്ങളിലുള്ള ദേവന്റെ പ്രദക്ഷിണങ്ങളും അതിഗംഭീരമായി നടക്കുന്നു. കാഞ്ചീപുരത്തിൻ്റെ തനത് പ്രത്യേകതയായ പട്ടുസാരികളും വസ്ത്രങ്ങളും അണിയിച്ചാണ് ഈ സമയത്ത് വിഗ്രഹങ്ങളെ അലങ്കരിക്കുന്നത്. ക്ഷേത്രം സാധാരണയായി രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8:30 മണി വരെയും തുറന്നിരിക്കുന്നു.
തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന നഗരമായ kanchipuram ചെന്നൈയിൽ നിന്ന് ഏകദേശം 75 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡ് മാർഗം ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ധാരാളം ബസ്സുകൾ ലഭ്യമാണ്. ചെന്നൈയിൽ നിന്ന് കാഞ്ചീപുരത്തേക്ക് ഏകദേശം 2 മുതൽ 2.5 മണിക്കൂർ വരെ യാത്രയുണ്ട്. ട്രെയിൻ മാർഗം ചെന്നൈ എഗ്മോർ ബീച്ച് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്ന് kanchipuram റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാം. ഇവിടേക്ക് സബർബൻ ട്രെയിനുകളും ലഭ്യമാണ്. കൂടാതെ ചെന്നൈ മധുരൈ ലൈനിലെ പ്രധാന സ്റ്റേഷനായ ചെങ്കൽപ്പേട്ടിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. അവിടെ നിന്ന് ടാക്സി വഴിയോ ബസ് വഴിയോ കാഞ്ചീപുരത്ത് എത്തിച്ചേരാം. കാഞ്ചീപുരത്ത് വരുമ്പോൾ ഇവിടുത്തെ മറ്റ് പ്രധാന ക്ഷേത്രങ്ങളായ കാമാക്ഷിയമ്മൻ ക്ഷേത്രം, വരദരാജ പെരുമാൾ ക്ഷേത്രം, കൈലാസനാഥർ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ കൂടി സന്ദർശിക്കാവുന്നതാണ്. ദക്ഷിണേന്ത്യയിലെ ശൈവ വൈഷ്ണവ സംസ്കാരങ്ങളുടെയും വാസ്തുകലയുടെയും ഒരു അപൂർവ സംഗമഭൂമിയാണ് കാഞ്ചീപുരം ഏകാംബരേശ്വര ക്ഷേത്രം. പല്ലവ, ചോള, വിജയനഗര രാജവംശങ്ങളുടെ വാസ്തുവിദ്യാ വൈഭവം വിളിച്ചോതുന്ന ഗോപുരങ്ങളും ആയിരം കാൽ മണ്ഡപവും ഇന്നും വിസ്മയമായി നിലകൊള്ളുന്നു. കേവലം ഒരു ആരാധനാലയം എന്നതിലുപരി ഭാരതീയ പൈതൃകത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കരുത്തുറ്റ അടയാളമായി ഏകാംബരേശ്വര ക്ഷേത്രം ഇന്നും ലോകമെമ്പാടുമുള്ള വിശ്വാസികളെയും സഞ്ചാരികളെയും ആകർഷിക്കുന്നു. കാഞ്ചീപുരം ഏകാംബര ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളിലൂടെയും ആത്മീയ പ്രഭാവത്തിലൂടെയും നടത്തിയ ഈ യാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. ഭാരതീയ പൈതൃകത്തിൻ്റെയും ക്ഷേത്ര വിശേഷങ്ങളെയും കുറിച്ചുള്ള ഈ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂടുതൽ വിജ്ഞാനപ്രദമായ ദൃശ്യാവിഷ്കാരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുവാൻ മറക്കണ്ട. ശുഭദിനം നേരുന്നു. വീണ്ടും കാണാം.